ഹോം ചൈൽഡ്കെയർ പ്രൊവൈഡർ, അതായത് കൊച്ചിനെ നോക്കാൻ, പിള്ളേരെ നോക്കാനായിട്ട് നമുക്ക് ആരെയെങ്കിലും കാനഡയിലോട്ട് എത്തിക്കാം. അതിന് നേരത്തെ എന്ന് പറഞ്ഞാൽ കാനഡ വന്നതിന് ശേഷം ഒരു വൺ ഇയർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉള്ളൂ നമുക്ക് അവർക്ക് പി ആറിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പം ആ നിബന്ധനയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ആറ് മാസത്തെ എക്സ്പീരിയൻസ് മതി. അതായത് കാനഡ വന്നതിന് ശേഷം ഒന്നെങ്കിൽ ആറ് മാസം ജോലി ചെയ്യുക, അത് കഴിഞ്ഞിട്ട് പി ആർ കിട്ടും. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഔട്ട് സൈഡിലുള്ള ആറ് മാസത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും അത് വെച്ചിട്ടും അതും ആപ്ലിക്കബിൾ ആണ്. അതായത് നമുക്ക് ഔട്ട് സൈഡ് കാനഡയിൽ ഒരു ആറ് മാസത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് പി ആറിന് ആപ്ലിക്കേഷൻ ഇടാൻ പറ്റും. അതുപോലെ തന്നെ പണ്ട് നമുക്ക് റിലേറ്റീവ്സിനൊന്നും കൊണ്ടുവരാൻ പറ്റില്ലായിരുന്നു. അതായത് നമ്മുടെ ഇപ്പം സിസ്റ്റേഴ്സിനോ അല്ലെങ്കിൽ നമ്മുടെ കസിൻസിനോ അങ്ങനെ സ്വന്തക്കാരെയൊക്കെ നമുക്ക് കൊണ്ടുവരുന്നതിന് തടസ്സമുണ്ടായിരുന്നു. ഇപ്പോൾ എന്ന് പറയുന്നത് അതിന് ആ ഒരു ആ ഒരു ബാൻ എടുത്ത് കളഞ്ഞിരിക്കുകയാണ്. അതായത് നമുക്കിനിയിപ്പം നമ്മുടെ സ്വന്തത്തിലുള്ളവരെയും വേണമെങ്കിൽ നമുക്ക് റിലേറ്റീവ്സിനെയും വേണമെങ്കിൽ നമുക്ക് ഈ കുഞ്ഞിനെ നോക്കാനായിട്ട് നമുക്ക് കാനഡയിൽ എത്തിക്കാൻ പറ്റും. അവർക്കും ഒരു ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ആറ് മാസം ജോലി ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അവർക്ക് പി ആർ ആകും, അവർ അവരുടെ വഴിക്ക് പൊക്കോളും. ഇനി ആർക്കെങ്കിലും നിങ്ങളുടെ സ്വന്തക്കാർക്കോ സിസ്റ്റേഴ്സിനോ ബ്രദേഴ്സിനെയോ അല്ലെങ്കിൽ അടുത്ത സ്വന്തമോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ അയൽവക്കക്കാരെയോ അതല്ലെങ്കിൽ അറിയുന്നവരെയോ അങ്ങനെ ആരെങ്കിലും വിശ്വാസം ഉള്ള ഒരാളെ നിങ്ങൾക്കിവിടെ കൊച്ചിനെ നോക്കാനായിട്ട് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക. ഞാൻ Hari, Indo Canada Immigration Limited. ഞാനിവിടെ ഒരാളുടെ സ്വന്തം സിസ്റ്ററിനെ ഇവിടെ ഞാൻ ആപ്ലിക്കേഷൻ ഇട്ടായിരുന്നു, അത് കിട്ടി. അതുകൊണ്ട് ഞാൻ പറയുക. Thank you.